നമസ്കാരം. ശബരിമല വിമാനത്താവളം എരുമേലിയിൽ വേണോ അതോ കൊടുമണ്ണിൽ വേണോ? ഇപ്പോൾ ഇതാണ് പുതിയ വിവാദം. നിരവധി പ്രതിസന്ധികളാണ് എരുമേലിയിൽ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടുള്ളതെന്നാണ് ആക്ഷൻ കൗൺസിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പൊതുജനങ്ങൾ എരുമേലി വിമാനത്താവള പദ്ധതിയുമായി ബന്ധപ്പെട്ട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉന്നയിച്ചിരുന്നു. ചെറുവള്ളിയിലെ വിമാനത്താവള പദ്ധതി സങ്കീർണമായ നിയമക്കുരുക്കിലേക്ക് പോയത് ആക്ഷൻ കൗൺസിൽ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ ശബരിമല വിമാനത്താവളം കൊടുമണ്ണിൽ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ് ആക്ഷൻ കമ്മിറ്റി. കൊടുമണ്ണിൽ പ്ലാന്റേഷൻ കോർപ്പറേഷന് ആയിരത്തി ഇരുന്നൂറ് ഹെക്ടറിലധികം സ്ഥലമുണ്ട്. റബ്ബർ വിലയിടിവ് കോർപ്പറേഷനെ നഷ്ടത്തിലാക്കി. ഈ സാഹചര്യത്തിൽ ഒരാളെ പോലും കുടിയൊഴിപ്പിക്കാനാകാതെയും സാമ്പത്തിക ബാധ്യതയില്ലാതെയും സർക്കാരിന് കൊടുമണ്ണിൽ വിമാനത്താവളം യാഥാർത്ഥ്യമാക്കാനാകുമെന്ന് ആക്ഷൻ കമ്മിറ്റി പറയുന്നു. എം സി റോഡും പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയും ഈ പ്രദേശത്തോട് ചേർന്നാണ് കടന്നു പോകുന്നത്. വിദേശ മലയാളികൾ ഏറ്റവും അധികമുള്ള ജില്ലയിൽ സിയാൽ മോഡൽ പദ്ധതി നടപ്പാക്കാൻ പ്രവാസി സംഘടനകളും തയ്യാറാണ്. ഒപ്പുശേഖരണവും ബഹുജന കൺവെൻഷനും അടക്കം കൊടുമണ്ണിലെ വിമാനത്താവളത്തിനായി സജീവമാകുകയാണ് ആക്ഷൻ കമ്മിറ്റി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
എല്ലാ നെഞ്ചുവേദനയും ഗ്യാസ് വിലങ്ങിയതാകണമെന്നില്ല. കൃത്യമായ പരിശോധനയിലൂടെ ഉറപ്പുവരുത്തുക. പത്തനംതിട്ട മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ പ്രത്യേക ചെസ്റ്റ് പെയിൻ ക്ലിനിക് ആരംഭിച്ചിരിക്കുന്നു. കാർഡിയോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ഇസ്രയേൽ രാമനാഥൻ നേതൃത്വം നൽകുന്നു. ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി എന്നിവ കുറഞ്ഞ നിരക്കിൽ ചെയ്യുന്നു. M G M Muthoot hospital, Pathanamthitta.